ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ എത്രാമത്തെ ദിവസമാണ്? ഒരു മിനിറ്റ്. 1, 2, 3, 4, 5, അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നത്തെ കളറാണ് പച്ച. ഞാൻ നവരാത്രിയുടെ ആദ്യത്തെ ദിവസത്തെ വീഡിയോയേ ഇട്ടുള്ളൂ, പിന്നെ വീഡിയോ ഒന്നും ഇട്ടില്ല. കാരണം വീഡിയോ ഇടാനായിട്ട് എനിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു. ഇത് ഇപ്പോഴും തന്നെ നോക്കിക്കോ, തൊണ്ടയൊന്നും ഒട്ടും ശരിയല്ല. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങളുടെ പച്ച കളറിൻ്റെ ഫോട്ടോ സെഷനായിരുന്നു. പച്ച സാരിയൊക്കെ കൊടുത്തിട്ടുള്ള എല്ലാവരുടെ ഫോട്ടോ സെഷനായിരുന്നു. അതിൻ്റെയാണ് കൈയൊക്കെ തീക്കണ്ട പച്ച വള, പച്ച ഗോൾഡൻ വള, മാല. ഇതാ. ഇതാണ് ഇവിടുത്തെ മംഗൾസൂത്രം. ദേ, ഇത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുള്ള ഇന്നത്തെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊക്കെ ഇട്ടിട്ടുള്ള ഇന്നത്തെ ഫോട്ടോ സെഷനായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ കൈയൊക്കെ കാണിച്ചു തരാം. ഓ, കണ്ടോ, ഇങ്ങനെയൊക്കെ കയ്യിലൊക്കെ കളറൊക്കെ ഇട്ടിട്ടായിരുന്നു, ദേവിയുടെ രൂപമായിട്ടൊക്കെയായിരുന്നു ഇന്നത്തെ ഫോട്ടോ സെഷൻ. അപ്പോൾ അതിൻ്റെയാണ് ഇന്നത്തെ ഈ കോസ്റ്റ്യൂം, പച്ച സാരി. നിങ്ങൾക്ക് ഇതാ ഇവിടുത്തെ മംഗൾസൂത്രം, മഹാരാഷ്ട്രൻസിൻ്റെ മംഗൾസൂത്രം. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വേഷത്തിൽ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൈ കൊള്ളാമോ? ഇന്ന് ഒരുപാട് പ്രോഗ്രാമുണ്ട്. വൈകുന്നേരത്ത് ഞങ്ങളുടെയാണ് ഇന്നത്തെ നാസ്ത. ഓരോ ദിവസം ഓരോരോ വീട്ടുകാരാണ് വൈകുന്നേരത്ത് ഇത് ദാണ്ടിയ കളിക്കാനായിട്ട് വരുന്നവർക്ക് നാസ്ത കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നാസ്ത ഞങ്ങളുടെയാണ്. ഇന്നത്തെ നാസ്തയിൽ ഞങ്ങൾ കൊടുക്കുന്നത് ദാബേലി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്ത് കാണാം. ഞാനിപ്പോൾ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ട് മണി 12 ഇതേ വീട്ടിലേക്ക് കയറി വന്നതേ ഉള്ളൂ. ഇന്ന് പച്ചക്കറി മേടിക്കാനായിട്ട് പോകണം. ഞാൻ അന്നൊരു ദിവസം ഫ്രൈഡേ മാർക്കറ്റ് കാണിച്ചു തന്നില്ലേ, അത് കണക്കുള്ള ഇന്നത്തെ മാർക്കറ്റുണ്ട്. അവിടെ പോയി പച്ചക്കറിയൊക്കെ മേടിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സാരിയൊക്കെ കൊടുത്തതല്ലേ, അപ്പോൾ ഒന്ന് വീഡിയോയുടെ ഒരു ഇൻട്രോയൊക്കെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ ഇന്നത്തെ നവരാത്രി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫോട്ടോഷൂട്ടിൻ്റെ ചില ചില പ്രശസ്ത ഭാഗങ്ങൾ നമുക്ക് കാണാം. ഈ ഫോട്ടോഷൂട്ട് എന്തിനു വേണ്ടിയിട്ടായിരുന്നെന്നറിയാമോ? നമ്മുടെ ഇവിടുത്തെ ന്യൂസ് പേപ്പറിൽ നമ്മുടെ ഫോട്ടോ ഇടണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരോ സൊസൈറ്റിക്കാരുടെയും, അതായത് ഫേമസ് ആയിട്ടുള്ള സൊസൈറ്റിക്കാരുടെ ഫോട്ടോസ് ന്യൂസ് പേപ്പറിൽ വരും ഓരോ ദിവസത്തെയും. അപ്പോൾ ഓരോരോ ദിവസത്തെ സാരി, കളറിൻ്റെ സാരിയൊക്കെ കൊടുത്തിട്ട് വേണം ഫോട്ടോസ് ഇടാനായിട്ട്. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ, ഇന്നത്തെ ദിവസത്തെ അല്ല, നാളത്തെ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ ഞങ്ങളുടെ ഫോട്ടോയാണ് വരുന്നത്. അതായത് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള ഞങ്ങളുടെ ലേഡീസ് ഗ്രൂപ്പിൻ്റെ ഫോട്ടോയാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഫോട്ടോ സെഷൻ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള വൈകിട്ടത്തുള്ള ദാണ്ടിയ കളിയാണിത്. മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിലിപ്പം ദാണ്ടിയ കളിക്കുന്നത്, അല്ലെങ്കിൽ വെളിയിലൊക്കെയാണ് കളിക്കുന്നത്. ഭയങ്കര മഴയാന്നേ, എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. മഴയായതുകൊണ്ട് വെളിയിലൊന്നും കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അകത്ത് പാർക്കിങ്ങിലാണ് നമ്മളെല്ലാവരും ദാണ്ടിയ കളിക്കുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും കൊച്ചുങ്ങളും എല്ലാവരും കൂടെ കൂടിയിട്ട് ചാടി ചാടി ചാടിയാണ് കളിക്കുന്നത്. ഇത് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള എല്ലാ ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളൂ.
ചില ആൾക്കാർക്ക് പങ്കെടുക്കണം, ചില ആൾക്കാർക്ക് പങ്കെടുക്കണ്ട. ചില ആൾക്കാർക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, ചിലവർക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അങ്ങനൊന്നും വരത്തില്ല. ധനുഷിൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഡാൻസ് കളിക്കാൻ എന്ന് വരുന്നതേ ഇഷ്ടമല്ല. ബാക്കിയുള്ളവരൊക്കെ ആണുങ്ങളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ മാറി ചെയറിലിങ്ങനെ ഇരിക്കും. ഞാനും ധനുഷും ഉണ്ട് ഈ കൂട്ടത്തിൽ, ഞാനും ധനുഷും ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളൊന്നും കാണുന്നില്ല, എവിടെയാണെന്നോ ഒന്നും അറിയാൻ വയ്യ. ഇത് ഞങ്ങളുടെ പിറ്റേ ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. ഇത് ഞങ്ങളുടെ ഗുജറാത്തി സാരി സെഷൻ്റെ പ്രോഗ്രാമായിരുന്നു. ഓരോ ദിവസം ഓരോരോ കൾച്ചറിലുള്ള സാരിയായിരുന്നു അന്ന് കൊടുത്തിരുന്നത്. ഇത് ഇന്നത്തത് നമ്മുടെ ഗുജറാത്തി സാരി സെഷൻ. നമ്മുടെ കുറച്ച് പൊളിറ്റീഷ്യനും സെലിബ്രിറ്റീസും ഒക്കെ വരുമായിരുന്നു സൊസൈറ്റിയിൽ. അങ്ങനെ വന്നിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.